ജിജു അച്ഛൻ, ഞാനൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ മാർപ്പാപ്പ ആപ്തവാക്യമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഒരു വാക്യമുണ്ട്, അത് അച്ഛനറിയാമോ അതേതാണ്?
ഒന്നായിരിക്കുന്നവരിൽ ഒന്നായിരിക്കുക.
ഒന്നായിരിക്കുക എന്നുള്ളത്. അതെന്തുകൊണ്ടായിരിക്കും?
അത് യഥാർത്ഥത്തിൽ വിശുദ്ധ അഗസ്റ്റിൻ്റെ ആത്മീയതയുമായിട്ട് വളരെ ആഴമുള്ള ഒരു കാര്യമാണ് ആ ഒരു ആപ്തവാക്യം.
എനിക്ക് തോന്നുന്നത് അഗസ്റ്റിൻ്റെ തന്നെ കൊട്ടേഷൻ കൂടിയാണത്.
കൊട്ടേഷൻ. അതെ അതെ. കാരണം വിശുദ്ധ അഗസ്തിനോസ് സഭയുടെ നിയമാവലി ഗ്രന്ഥത്തിൽ ഏറ്റവും ആഴത്തിൽ കോട്ട് ചെയ്തിരിക്കുന്ന ഒരു വചനമുണ്ട്, അപ്പോസ്തല പ്രവർത്തനം 4:32, വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരു ആത്മാവുമായിരുന്നു എന്നുള്ളത്.
അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്ന വാക്യം കൂടിയാണത്.
അപ്പോൾ ആ ദൈവവചനവുമായിട്ട് ബേസ് ചെയ്തുകൊണ്ട് അഗസ്റ്റിൻ കോട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്
അതാണ് സ്വീകരിച്ചിരിക്കുന്നത്, ഒന്നായിരിക്കുന്നവനിൽ.
ഒരു ഹൃദയവും
അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ തിരുസഭയും തിരുസഭയുടെ മക്കളും ഒന്നായിരിക്കണം എന്നുള്ള.
സഭയിൽ ഒന്നായിട്ട്
എനിക്ക് തോന്നുന്നത് ഈശോയുടെ യോഹന്നാൻ 17-ലാന്ന് തോന്നുന്നു, ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ അങ്ങും ഞാനും ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു അല്ലേ.
17-ല് ഒന്നായിരിക്കുന്നത് പ്രാർത്ഥിക്കുന്നു.
എനിക്ക് തോന്നുന്നത് അതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ.
അതൊരു
കാരണം രാജ്യങ്ങൾ തമ്മിലൊരു ധ്രുവീകരണം, സഭകൾ തമ്മിൽ ധ്രുവീകരണം, സമൂഹങ്ങൾ തമ്മിൽ, മതങ്ങൾ തമ്മിൽ ഇത്രയേറെ ഒരു ധ്രുവീകരിക്കപ്പെട്ട ഒരു അവസ്ഥയിൽ ആ എടുത്തിരിക്കുന്ന ആപ്തവാക്യം ആഴപ്പെട്ട അർത്ഥങ്ങൾ നൽകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, സന്ദേശം അല്ലേ,
അതെ, തീർച്ചയായിട്ടും വളരെ ആഴത്തിലുള്ളൊരു കൂട്ടായ്മയെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്.
ഒരു കാഴ്ചപ്പാട്. എനിക്ക് തോന്നുന്നത് ആ ഒരു നാനാത്വത്തിലെ ഏകത്വം നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു ആപ്തവാക്യം കൂടി തന്നെയാണ്, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി.
ഡൈവേഴ്സിറ്റി. അതെ അതെ,
എനിക്ക് തോന്നുന്നത് ഈ മാർപ്പാപ്പ ലോകത്തെ ചേർത്ത് പിടിക്കുവാൻ, ഒരമ്മയെപ്പോലെ കൂട്ടായ്മയിൽ കൊണ്ടുവരുവാൻ, സഭയെ കൊണ്ടുവരുവാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കാൻ കാരണമുണ്ട്. കാരണം അദ്ദേഹം ലോകം മുഴുവനുള്ള എല്ലാ ബിഷപ്സിൻ്റെയും ഡെക്കാസ്റ്റിയുടെ ഹെഡാണ്. സോ അവരിലൂടെയൊക്കെ he knows what is going through in the world.
ഉണ്ടായിരുന്നു. അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഈ കോൺക്ലേവിന് ഒരുക്കായിട്ട് 12 തവണ ഈ പ്രീ കോൺക്ലേവ് നടന്നിരുന്നു സാന്താ മാർത്തയിൽ, കോൺഗ്രിഗേഷൻസിൻ്റെ മീറ്റിംഗ്.
ഓക്കെ.
അതിനകത്ത് ആ മീറ്റിങ്ങുകളിലൊക്കെ സമൂഹത്തിൽ നടക്കുന്ന ധ്രുവീകരണം, സഭയിൽ നടക്കുന്ന ധ്രുവീകരണത്തെക്കുറിച്ചൊക്കെ ചർച്ചയുണ്ടായിരുന്നു.
അതെ,
ഞാൻ ഓർക്കുന്നുണ്ട് അതിൻ്റെ വാർത്തകളൊക്കെ കൊടുത്തത്. അപ്പം ഇതെല്ലാം അദ്ദേഹം ഒരു ആപ്തവാക്യം സ്വീകരിക്കാൻ ഉള്ളിലുണ്ടായിരുന്നിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ വിശുദ്ധ അഗസ്തിനോസിൻ്റെ ഒരു ആത്മീയത വളരെ ആഴത്തിൽ അദ്ദേഹത്തെ സ്വാധീനിക്കുന്നുണ്ട്.
സ്വാധീനിച്ചിട്ടുണ്ട്.
കാരണം അഗസ്തീനിയൻ സന്യാസ സമൂഹത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ലൈഫാണ് കാരിസമായിട്ട് ഞങ്ങളെടുക്കുന്നത്. പിന്നെ according to the needs of the church അതൊരു അപ്പോസ്തലേറ്റായിട്ട് നമ്മൾ സ്വീകരിക്കുന്ന ഒരു ഇതാണ്.
എടുക്കുന്നു.
ഒരു കൂട്ടായ്മയും സഹോദര്യവും ഫ്രണ്ട്ഷിപ്പും അദ്ദേഹത്തിൻ്റെ ലൈഫിൽ കാണാൻ പറ്റും.
അതെ, തീർച്ചയായും. അച്ഛന് വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഈ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കോട്ട് ഓഫ് ആംസ്, അതിൽ ജസ്യൂട്ട് സഭയുടെ ഒരു എംബ്ലം ഉണ്ടായിരുന്നു, IHS എന്നൊക്കെ പറഞ്ഞിട്ടൊരു എംബ്ലം.
അതെ
അതുപോലെ തന്നെ ഇപ്പോൾ ലിയോ XIV മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ആ എംബ്ലത്തിൽ ആ കോട്ട് ഓഫ് ആംസിൽ ഒരു ഹൃദയവും ഒരു ബൈബിളും ഒരു ആരൊക്കെ കണ്ടു.
അതെ, അത് വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ ഒരു എംബ്ലമായിട്ടുള്ള ഒരിതാണ്. നമ്മളുടെ ആ ഒരു എംബ്ലം സൂചിപ്പിക്കാൻ തുറന്നു വെച്ചിരിക്കുന്ന
അഗസ്റ്റിനോസ് എന്ന് പറഞ്ഞാൽ അഗസ്റ്റിനോസ് ആരംഭിച്ച സന്യാസ സഭയുടെ ഒരു എംബ്ലം തന്നെയായിട്ട് ഇപ്പോൾ അത് തുടരുന്നുണ്ടല്ലേ?
എംബ്ലമായിട്ട് തുടരുന്നുണ്ട്.
ഓ, അത് ശരി.
അത് തുറന്നു വെച്ചിരിക്കുന്ന ബൈബിളിന് മുകളിൽ ഒരു ഹൃദയം, ആ ഹൃദയം കുത്തിപ്പിളർക്കപ്പെട്ടിരിക്കുന്നതായിട്ട് അത് വചനമായിട്ട് കാണിക്കുന്നത്. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന പോലെ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തെ തുളച്ചു എന്ന് പറയും.
ആ വചനം കേട്ടപ്പോഴാണല്ലോ അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടായത്.
ഒരു മനസാന്തരം വരുന്നത്.
ഞാൻ ആക്ച്വലി ആ ഹൃദയം കണ്ടു കഴിഞ്ഞപ്പോൾ അത് ഞാൻ തിരുഹൃദയമെന്നാണ് വിചാരിച്ചത്.
അതെ
കാരണം ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുഹൃദയത്തെക്കുറിച്ച് പുതിയൊരു ഡോക്യുമെൻ്റ് ഇറക്കിയിരുന്നല്ലോ. പക്ഷെ അത് അങ്ങനെയല്ല, അത് ഹ്യൂമൻ ഹാർട്ടാണെന്നാണ് പറയുന്നത്.
ഒരു അതെ അതെ
അതിന് ചുറ്റും ഫ്ലെയിംസ് ഉണ്ട്. അതായത് ദൈവവചനം ഏത് ഹ്യൂമൻ ഹാർട്ടിലേക്കാണോ തുളച്ച് കയറുന്നത് അത് പിന്നെ ഒരു ഡിവൈനായിട്ട് മാറാണ്. അതായിരിക്കും അതിൻ്റെ ഒരു അർത്ഥം.
അതെ അതെ ആ ഒരു
എനിക്കൊന്ന് മാർപ്പാപ്പ നമ്മളൊരു മിഷണറി ആയിരിക്കണം അല്ലേ? മിഷണറി സഭ അല്ലെങ്കിൽ എവാഞ്ചലൈസേഷന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ എംബ്ലം സ്പീക്സ് you know.
തീർച്ചയായിട്ടും ഒരു ജ്വലിക്കുന്ന ഹൃദയത്തോടുകൂടെ സഭയെ സ്നേഹിക്കാനായിട്ടുള്ള.
അതെ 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 അതെ. എനിക്ക് തോന്നുന്നു ഭൂമിയിലെ എല്ലാ സകല ദൈവമക്കളും ഈ വചനം അറിയാനായിട്ട് മാർപ്പാപ്പ ആഗ്രഹിക്കുന്നുണ്ട് ഈ, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അങ്ങനെയായിരിക്കും. പിന്നെ ഈ മാർപ്പാപ്പ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് കയറുമ്പോൾ നമ്മൾ ഈ പരിശുദ്ധ നമ്മുടെ പത്രോസിൻ്റെ 267-ാമത്തെ പിൻഗാമിയായിട്ടാണ് അല്ലേ നമ്മുടെ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെടുന്നത്.
പാപ്പ
അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ അച്ഛൻ്റെ മനസ്സിൽ ഉണ്ടോ? എന്തെങ്കിലും
എനിക്ക് തോന്നുന്നു നമുക്ക് ഇവിടെ നോക്കുമ്പോൾ വിശുദ്ധരുടെ രൂപങ്ങൾ ബസിലിക്കയുടെ ചുറ്റും കാണാൻ പറ്റും.
ചുറ്റും കാണാൻ പറ്റും. അത്
പക്ഷേ ഈ കൂട്ടത്തിലെ വിശുദ്ധ അഗസ്റ്റിനെ കാണില്ല.
ഇല്ല അല്ലേ?
പക്ഷേ അഗസ്റ്റിനെ കാണാൻ സ്റ്റാച്ചു ഇല്ല.
ഇത്രയും വിശുദ്ധരുണ്ടായിട്ട് അഗസ്റ്റിൻ്റെ സ്റ്റാച്ചു ഇല്ല.
പക്ഷേ വിശുദ്ധ അഗസ്റ്റിൻ്റെ സ്റ്റാച്ചു നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് അത് മാർപ്പാപ്പയുടെ ചെയർ, പത്രോസിൻ്റെ സിംഹാസനത്തിൻ്റെ വലതുകാല് താങ്ങിയിരിക്കുന്ന ഒരു വിശുദ്ധനായിട്ടാണ് വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ അത് സൂക്ഷിച്ചിരിക്കുന്നത്.
ഓ, അതല്ലേ? അതായത് നമ്മൾ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക കയറുമ്പോൾ അൾത്താരയ്ക്ക് ചുറ്റുമുള്ള 4 തൂണുകൾ,
അൾത്താരയുടെ നേരെ സെൻറ്ററിൽ നമ്മൾ കാണുന്ന
ആ സെൻറ്ററിൽ കാണുന്ന 4 ഗോൾഡൻ തൂണുകൾ, അതാണ് ഉദ്ദേശിച്ചത്.
തൂണുകൾ അല്ല, അവിടെ ഒരു ചെയറിൻ്റെ ഒരു ചിത്രീകരണമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ചിത്രം അതിന് പുറകിൽ, അതിന് മുകളിൽ ഒരു ചെയറുണ്ട് അവിടെ സിംബോളിക്കായിട്ട്.
ആ ആ പുറകിലുള്ളത്, അവിടെ ഒരു ചെയർ ആകൃതിയിൽ ഇതുണ്ട്, ഉണ്ട്. അതെ അതെ,
പത്രോസിൻ്റെ സിംഹാസനമായിട്ടാണത്,
കാണുന്നത് അത് chair of Peter.
Chair of Saint Peter. അപ്പോൾ ആ ചെയർ താങ്ങിയിരിക്കുന്നത്, അതിൻ്റെ ഒരു കാല് താങ്ങിയിരിക്കുന്നത്, വലത്തെ കാല് താങ്ങിയിരിക്കുന്നത് സെൻറ്റ് അഗസ്റ്റിനാണ്.
ആ അപ്പം അതിൻ്റെ അതല്ലേ? ഓ, അതൊരു പുതിയൊരു അറിവാണ് തീർച്ചയായിട്ടും.
ആ ഒരു ഇതായിട്ട് അപ്പോൾ ഒരു
ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അത് വലിയൊരു ആത്മീയമായൊരു അർത്ഥമാണ് കാണിക്കുന്നത് അല്ലേ? അതായത് കത്തോലിക്ക സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയെ പത്രോസിൻ്റെ ചെയർ, 4 കാലാണ് അതിനുള്ളത്.
അതെ അതെ
അതിലൊരു കാല് താങ്ങിയിരിക്കുന്നത് വിശുദ്ധ അഗസ്റ്റിനായിട്ടാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്, കൊത്തുപണി പോലെ ആ ഒരു ഇതിൽ കാണിച്ചിരിക്കുന്നതെന്ന്.
ചിത്രീകരിച്ചിരിക്കുന്നത്
അതൊരു ഭയങ്കര
സഭയുടെ ആദ്യത്തെ 4 പില്ലറുകളായിട്ടുള്ള
ആദ്യത്തെ 4 പില്ലറുകളിൽ ഒരു പില്ലറാണ് അഗസ്റ്റിൻ. അപ്പം ഇപ്പം ചിന്തിക്കുമ്പോൾ ആ പത്രോസിൻ്റെ പിൻഗാമിയുടെ ആ ചെയറിൻ്റെ ഒരു കാല് മാത്രമല്ല ഇപ്പോഴത്തെ മാർപ്പാപ്പ താങ്ങുന്നത്. എനിക്ക് തോന്നുന്നത് അഗസ്റ്റിനെ പോലെ ഇന്ന് സഭയെ നയിക്കുവാൻ ആ ചെയറിൻ്റെ നാല് കാലും ഈ ലിയോ XIV മാർപ്പാപ്പ താങ്ങി പിടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കരുതാൻ സാധിക്കും.
അതെ അതെ, ശരിക്കും ദൈവത്തിൻ്റെ കൃപാവരത്താൽ.
അതെ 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 അതെ. അപ്പോൾ അതിന് വലിയൊരു കണക്ഷൻ, ഒരു പരിപാലനം അല്ലേ അന്ന്. അങ്ങനെ ഒരു സിംബോളിക്കലി അഗസ്റ്റിൻ ആ ചെയറിൻ്റെ ഒരു കാല് താങ്ങി പിടിക്കുന്നത് അവിടെ ഇരിക്കുന്നു. ഇന്ന് നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ആ സഭയിലെ ഒരു പിൻഗാമിയായി വന്ന അഗസ്റ്റിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് മാർപ്പാപ്പ പറഞ്ഞില്ല, I am a son of Augustine, you know.
അതെ അതെ,
ആ സൺ തന്നെ ആ അപ്പൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് സഭയുടെ ചെയർ താങ്ങി പിടിക്കുകയാണ് സഭയെ നയിക്കുവാൻ വേണ്ടി. അതൊരു വലിയൊരു ദൈവിക ഇടപെടലും പരിപാലനയായിട്ട് എനിക്ക് കാണാണ്.
ശരിക്കും ഒരു ദൈവിക ഇടപെടലായിട്ട് കാണുന്നു.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് കുറച്ച് നാളുകളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് അഗസ്റ്റീനിയൻ തിയോളജി അല്പം ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട് തിയോളജിക്കൽ മേഖലയിൽ. അതൊരു തിയോളജി, റിച്ച് തിയോളജിയാണ് അഗസ്റ്റിൻ്റെ, അല്ലേ?
അതെ അതെ,
അഗസ്റ്റിൻ്റെ ഗ്രേസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടേ,
വളരെ ആഴമായിട്ട് വിശുദ്ധ അഗസ്റ്റിന് അറിയപ്പെടുന്നത് തന്നെ ഡോക്ടർ ഓഫ് ഗ്രേസ് എന്നുള്ള ഇതിലാണ്, കൃപാവരത്തിൻ്റെ വിശുദ്ധനായിട്ടാണ് അറിയപ്പെടുന്നത്.
അതല്ലേ? ഓ യെസ് യെസ്. അത് ഓ അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്ന് ചർച്ചിലല്ലേ ഗ്രേസ്.
അതെ,
അത് അക്വേനാസ് ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അക്വേനാസിൻ്റെ തിയോളജിയുടെ ബേസ് വരുന്നത് സ്ക്രിപ്ചറും അതോടൊപ്പം തന്നെ ഈ അഗസ്റ്റിൻ്റെ വലിയൊരു കോൺട്രിബ്യൂഷൻ സുമ തിയോളജിയിലുണ്ട്.
സെൻറ്റ് അഗസ്റ്റിൻ. അതെ, അതിലുണ്ട്. അതെ അതെ,
അപ്പം ഡോക്ടർ ഓഫ് ഗ്രേസ് അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് അഗസ്റ്റിൻ്റെ തിയോളജിയുടെ റീഡിസ്കവറിക്ക് കൂടി പോലും ഈ മാർപ്പാപ്പയുടെ ഇലക്ഷൻ കാരണമായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
ഡോക്ടർ ഓഫ് ഗ്രേസ് കാരണമാകുന്നു.
ഏതായിരുന്നാലും അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിൽ നിന്ന് വന്ന ലിയോ XIV മാർപ്പാപ്പ, അദ്ദേഹത്തെ സെമിനാരി കാലം തൊട്ട് കണ്ട് അടുത്തറിഞ്ഞ ഒരു അച്ഛനാണ് നമ്മുടെ പ്രിയപ്പെട്ട ജിജോ പീറ്റർ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ സഭയിലായിരുന്നു, പൗരോഹിത്യം സ്വീകരിച്ചു, പിന്നെ ബിഷപ്പായി കണ്ടു, കർദിനാളായി കണ്ടു, മാർപ്പാപ്പയായി കണ്ടു. അതിനുശേഷം ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം, മാർപ്പാപ്പയായതിനു ശേഷം ഒരു നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഒരു സർപ്രൈസ് വിസിറ്റ് ഇവിടെ നടത്തിയതായിട്ട് അറിഞ്ഞിരുന്നല്ലോ.
അതെ അതെ, കഴിഞ്ഞ ദിവസം പാപ്പ പെട്ടെന്നായിരുന്നു അവിചാരിതമായിട്ട് കടന്നു വരുന്നത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക്, ഞങ്ങളുടെ അഗസ്തീനിയൻ സമൂഹത്തിലേക്ക്, ഈ ജനറലേറ്റിലേക്ക് പാപ്പ കടന്നു വരികയാണ്.
അത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക്.
പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വിസിറ്റായിരുന്നു. ആ സമയം 12 മണിക്ക് പാപ്പ വന്നു കുർബാന അർപ്പിച്ചു. അതിനുശേഷം കമ്മ്യൂണിറ്റിയിൽ ഭക്ഷണത്തിനുണ്ടായിരുന്നു. ഏകദേശം ഒരു 3 മണിയോടുകൂടെയാണ് പാപ്പ തിരിച്ചു പോകുന്നത്.
അത് ശരി. അത് കുർബാന ചൊല്ലി, ഭക്ഷണം കഴിച്ചു, സമയം ചെലവഴിച്ചു ഇവരോട് സംസാരിക്കുവാൻ.
അത്രയും കുർബാന ഭക്ഷണം കഴിച്ചു. അതിനുശേഷം അത് വളരെ ഒരു ആഴമായിട്ടുള്ളൊരു സ്നേഹം പ്രകടിപ്പിക്കുന്നൊരു അവസ്ഥയാണ്.
അതെ, അതും അതിന് കാരണം കൂടിയുണ്ട്. കാരണം മാർപ്പാപ്പ 2 ടൈമിൽ ഇവിടുത്തെ ഈ കോൺഗ്രിഗേഷൻ സുപ്പീരിയർ ജനറൽ ആയിരുന്നു, ഇവിടെ താമസിച്ച വ്യക്തിയാണ്.
അതെ അതെ, ആ ഒരു
2 കർദിനാളായിരുന്നപ്പോഴും ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നു. അപ്പം മാർപ്പാപ്പയായിരിക്കുമ്പോഴും അഗസ്റ്റീനിയൻ വേര് അദ്ദേഹം നഷ്ടപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടില്ല. അതിലുപരിയായിട്ട് ഒരു കടപ്പാട്, നന്ദി, സ്നേഹം, സഹോദരങ്ങളോടുള്ള അവരുടെ പ്രാർത്ഥന, അതിന് നന്ദി സൂചിപ്പിക്കാൻ കൂടി വന്നായിരിക്കും.
സൗഹൃദങ്ങൾ. അതെ പാപ്പ വന്ന അന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത ഞങ്ങളുടെ ഇവിടുത്തെ എക്കണോമോ ജനറലിൻ്റെ ഫീസ്റ്റായിരുന്നു. അപ്പോൾ ആ ഒരു സൗഹൃദത്തിന് പ്രത്യേക ഒരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് കൂട്ടായ്മയ്ക്ക്.
ഓ, അത് ശരി. ആ പ്രാധാന്യം കൂടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട് കൂട്ടായ്മയ്ക്ക്, സഭാ കൂട്ടായ്മയ്ക്ക്.
പക്ഷേ അദ്ദേഹം തന്നെ പറഞ്ഞത് എനിക്കൊരു സ്വപ്നമായിട്ട് തോന്നുന്നു പറഞ്ഞു. കാരണം ആ ഒരു ഫീസ്റ്റ് അദ്ദേഹം പറഞ്ഞു പാപ്പ വന്നപ്പോഴേക്കും.
ആ, അങ്ങനെ പറഞ്ഞു അല്ലേ?
കാരണം നമ്മളത് അത്രയും പ്രതീക്ഷിക്കില്ല, എന്നാൽ അത്രയും സ്നേഹത്തോടു കൂടെ കടന്നു വന്ന ഒരു കരുതലിന് പ്രത്യേകം പാപ്പ.
അതെ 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 അതെ. അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിലേക്ക് മാർപ്പാപ്പയുടെ വസതിയിലേക്ക് ഇവിടുന്ന് ഏതാനും വളരെ കുറച്ച് മീറ്ററുകൾ മാത്രമേ ദൂരമുള്ളൂ. അപ്പം ഏതായാലും മാർപ്പാപ്പ എലക്ട് ചെയ്യപ്പെട്ടതിന് ശേഷം ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ വന്ന് ഇവരുടെ സമയങ്ങൾ ചെലവഴിച്ചിരുന്നു. അത് ആ സമയത്ത് ഇവിടെ ജിജോ പീറ്റർ അച്ഛൻ ഉണ്ടായിരുന്നു.
അതെ അതെ,
അച്ഛൻ കണ്ടു മാർപ്പാപ്പ വരുന്നു, അച്ഛനും ഉണ്ടായിരുന്നു അവരെ കാണാനും ആ കൂട്ടത്തിൽ.
ആ ഒരു കൂട്ടത്തിൽ.
അതൊരു ഭാഗ്യമായിട്ട് തീർച്ചയായിട്ടും അച്ഛന് കാണാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നത് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ തന്നെയാണ് മാർപ്പാപ്പയായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ഫ്രാൻസിസ് അസീസിയുടെ ശിഷ്യനായ ലെയോയെ ഫ്രാൻസിസ് അസീസി ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ച് കൈമാറിയതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ശിഷ്യനായ ലിയോ XIV മാർപ്പാപ്പയ്ക്ക് സഭയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്വർഗത്തിലിരുന്നു കൊണ്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് കൈമാറുകയാണ്.
ഉത്തരവാദിത്തങ്ങൾ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമുക്ക് നന്ദി പറയാം.